അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബിപി അങ്ങാടി GMUP സ്കൂളിന്റെ 135-ാം വാർഷികാഘോഷ പരിപാടികൾ കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. PTA president P P Ashraf ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നുസൈബ, ക്ഷേമകാര്യ standing committee chairperson Sherifa B, violinist Safeen Fareed, IFFK film festival മികച്ച ജനകീയ ചിത്രമായി തിരഞ്ഞെടുത്ത ഫെമിനിച്ചി ഫാത്തിമയുടെ സഹസംവിധായകൻ മുസ്തഫ സർഗം, സോഷ്യൽ മീഡിയ ഫെയിമും വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മാസ്റ്റർ ശ്രീഹരി, സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഗോൾഡ് മെഡലിസ്റ്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഫഹദ്, tirur BPC Susheel Kumar, OSA secretary Kunhibava Mustafa Sargam, PTA vice Ratheesh TV, Muhammad Shafi, CP Ravi, Raju P, Muhammad Haneefa C, Sulaiman repeat Sulaiman Musliyar, Hamza Asrath, Girish PM, Yusuf VK, Manoj Parassery, Shamsuddin Mundekkad, Velayudhan, Subheesh, Sameera, Saritha, staff secretary Khalid C, Samitha Babu, Shalini, Muhammad Mustafa, Firoz V എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിന്റെ തനത് പ്രവർത്തനമായ Smart and Win mega final മത്സരത്തിലെ വിജയികൾക്കും ഗ്രന്ഥമിത്ര പുരസ്കാര ജേതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥി പ്രതിഭകളായ മാസ്റ്റർ ശ്രീഹരി, മുഹമ്മദ് ഫഹദ്, മികച്ച ഗ്രീൻ സ്കൂളായി ജില്ലയിൽ തിരഞ്ഞെടുത്ത ബിപി അങ്ങാടി GMUP സ്കൂളിന്റെ കോർഡിനേറ്റർ ശ്രീമതി ഷീന VS, IFFK film award ജേതാവ് മുസ്തഫ സർഗം, വയലിനിസ്റ്റ് സഫീൻ ഫരീദ് എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് MLA വിതരണം ചെയ്തു. സ്കൂൾ സ്റ്റുഡൻസ് ബ്രിഗേഡിനുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്ത സഫീൻ ഫരീദ് നിർവഹിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷ പരിപാടികളിൽ പ്രീ പ്രൈമറി മുതൽ അപ്പർ പ്രൈമറി വരെയുള്ള 1000-ത്തോളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജില്ലാ കലാമേളയിൽ സ്കൂൾ നാടക സംഘം അവതരിപ്പിച്ച എ ഗ്രേഡ് നേടിയ ചൂണ്ട നാടകം അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും ഗായകരും ചേർന്ന് അവതരിപ്പിച്ച പാട്ടുത്സവവും വാർഷികത്തിന്റെ ഭാഗമായി നടന്നു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ നിഖിത VS നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.